ഗൈസ്, ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നതിന്റെ മെയിൻ കാരണം hello friends, welcome back.
ഒന്ന് ഹലോ friends, welcome back. അപ്പൊ എന്നത്തെ പോലെ ഇന്നത്തെ വീഡിയോ നമുക്ക് ഭയങ്കര സ്പെഷ്യൽ ആണ്.
എന്താണ് സ്പെഷ്യൽ?
എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിച്ചാല് നമ്മൾ എന്നും ഡെയിലി അല്ലല്ലോ അല്ലെ? എന്നും ഡെയിലി കണക്ക് തന്നെയാണല്ലോ.
നമ്മൾ പറ്റാവുന്ന ദിവസം എല്ലാം ഇപ്പൊ ലൈവിൽ വരുന്നുണ്ട്. അപ്പൊ ലൈവിൽ വരുന്നതിന് മുമ്പേ ഞാൻ ലൈവ് പ്രിപ്പറേഷൻ ഒരു വീഡിയോ ആണ് ഗൈസ്.
വീഡിയോ ആണ് ഇന്ന്.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പോവാം.
അപ്പൊ ലൈവിൽ നമുക്ക് ആദ്യമായിട്ട് വേണ്ട സ്റ്റാൻഡാണ്. നമുക്ക് ആദ്യം സ്റ്റാൻഡ് എടുക്കാം. യെസ്, ഞാൻ മഞ്ഞ, ഞാൻ പച്ച പച്ച ചെറുതാ, ബാക്കി ഞാൻ എടുത്തത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പറഞ്ഞതൊന്നും നിങ്ങൾ കേൾക്കൂല. പക്ഷെ നിങ്ങൾ പറഞ്ഞൊന്നും ആരും കേൾക്കൂല. മൈക്ക് എന്റെ അടുത്തല്ലേ.
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് പറയുന്നത്.
ഇങ്ങനത്തെ പറയണ്ട, എന്റെ അടുത്ത് വന്ന് പറയണം. ഞാനാ മെയിന്.
ഹലോ സ്വാതി.
മകി എടുത്തോ, മകി നിങ്ങളെടുക്ക്. ആ കിട്ടോളൂ. വൺ, നമുക്കിത് ഒട്ടിച്ച് വെക്കാം.
അതിന് ആട് ദൂരണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞില്ലേ മണ്ടത്തരങ്ങളാ ചെയ്യുള്ളൂ.
നമ്മൾ അതെ അതെ.
ഇവിടെ വെറ്റിട്ടില്ല. ഞാൻ കണ്ടോ, എനിക്ക് മാത്രം ബുദ്ധി, ഇവരെല്ലാം മണ്ട.
ആ,
ഇത് കുറച്ച് ഒട്ടിക്ക് ടേപ്പ്.
അടുത്ത സാധനം
ഈ സാധനം, ഈ ബോക്സ്, ഈ സാധനം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ ഗൈസ്?
ഇതാണ് മെയിൻ
നമ്മള് അൺബോക്സിങ്
അൺബോക്സിങ് ചെയ്ത സാധനം. ഇതിന് പല ഉപയോഗങ്ങളുണ്ട് ഗൈസ്. അതിനകത്തൊന്നാണ് ഇത്.
നമുക്ക് സ്റ്റാൻഡ് ആക്കാം.
നമുക്ക് സ്റ്റാൻഡ് ആക്കാം, നമുക്ക് ഇരിക്കാം, നമുക്ക് ചാടാം.
സ്റ്റാൻഡാക്കാം, ഇരിക്കാം.
ഇനി നമ്മുടെ main item, come on. Phone charge ഇല്ലാത്തോണ്ട് കുത്തിയിട്ടതാണ് ഗൈസ്. അയ്യോ, സ്വിച്ച് ഇടാൻ മറന്നുപോയി. നിങ്ങളുണ്ടോ ആരെങ്കിലും?
ഞാൻ പറഞ്ഞില്ലേ ഇവര് മണ്ടത്തരം മാത്രം ചെയ്ത് രണ്ടാളും ബുദ്ധിയില്ലേ.
ചാർജ് ഉണ്ട്, അത്യാവശ്യമുണ്ട്, അത്യാവശ്യം.
ചാർജ് അത്യാവശ്യമുണ്ട്, ഒപ്പിക്കാം.
പരപൂജ്യം ഇല്ല.
ഇന്നലെ ഞാൻ വരുന്ന ഒരു 6%.
ഇന്നലെ 6% ലൈഫ് പോയ ഞാൻ.
ഇത് കുത്തി.
അവസാനം ഞാൻ പറഞ്ഞു ഡാറ്റ പറഞ്ഞ പോയതാ.
ഇതിപ്പോ എത്ര ശതമാനം ഉണ്ട്?
അപ്പൊ 45% ഉണ്ട്.
ആ, കുറച്ച് ഇതുണ്ട് ഗൈസ്, പുരോഗമനമുണ്ട്. 45%.
അപ്പൊ നമുക്ക് സീറ്റ് ഉറപ്പിക്കാം. ആ, ഒരു സീറ്റും കൂടെ വേണം. ഞാൻ ചിരിക്കുന്ന അട്ടഹസിക്കുന്ന പോലെ ഉണ്ടാവും. ഓക്കെ,
ആ, എന്നിട്ട് നമുക്ക് ഈ പ്ലസ് ചിഹ്നം തൊടാം.
ഇല്ല, അത് എന്റെ വീഡിയോ, എന്റെ അക്കൗണ്ട്.
ആണോ? നമ്മളിപ്പോ സ്വാതിച്ചിന്റെ അക്കൗണ്ടിൽ ലൈവ് വരും ഗൈസ്.
ഇതിനകത്താരും ഇല്ല.
ഗൈസ്, എല്ലാവരും റെഡിയാണോ ലൈവിന്?
നമ്മൾ 8:30 പറഞ്ഞു, 9 മണി.
ആ, ഇരിക്കും. ആ, നമ്മളെ
സോറി,
അയ്യോ, we are late.
Preparation കൊണ്ട് ഇവിടെ ലേറ്റ് ആയതാ.
ഞാൻ നോക്കി.
കുഞ്ഞു ലേറ്റ് ആക്കിയതാ ഇന്ന്.
ഞാനാ 8:30 ഞാൻ വീട്ടിലെത്തി.
8:30 പറഞ്ഞ 8:30 എത്തണം. ഞാനൊക്കെ എത്ര നേരത്തെ എത്തി അറിയാം.
അതെ, ഞാനൊക്കെ എത്ര മണിക്ക്.
എന്തൊക്കെ ഡെഡിക്കേഷൻ കൊണ്ട് ഞാൻ വീട്ടിൽ പോയിക്കില്ല.
ആ, ഞാനിവിടെ തന്നെ.
ഗൈസ്, നമ്മുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്തു. 0 ആൾക്കാർ.
0 ലൈക്ക്.
ഒരു 20, ഒരു 30 സെക്കൻഡ് ആയാലാ ആരെയും വരികയാണ്.
അമ്മോ, ഇതുപോലെയാ.
Sorry,
ഒന്നും എവിടെയും വെച്ചൂടാ. എല്ലാം
ഇന്നത്തെ ലൈവിന്റെ പ്രത്യേകത, Hi ഹെവ,
I am extremely sorry.
ആ, ഹെബ എന്നെ ഫസ്റ്റ് എത്തി. ഹായ് ഹെബ.
ഹെബ നമ്മുടെ മെയിൻ ലൈവിലുള്ള
യെസ്.
യെസ്, ഞാളെ ഫുള്ള് മോട്ടിവേഷൻ ഹെബിയ.
Motivation Heba love. Heba ഈ വ്ലോഗ് കാണണം.
Heba motivation.
ഹെബ വ്ലോഗ് കാണണം കേട്ടോ, നമ്മൾ വ്ലോഗ് എടുക്കുന്നുണ്ട്.
Yes.
Yes.
Bye.
Happy birthday craft by Hithu പറഞ്ഞു കേട്ടാ.
Happy birthday. നാളെ birthday അല്ലേ?
Today is my birthday Shinsa.
Oh, happy birthday.
Happy birthday Shinsa, happy birthday.
അടുത്ത ഇനി Speed പോവാ.
പിന്നെ ലാസ്റ്റ് നിർത്തുമ്പോൾ എന്നെ മെൻഷൻ ചെയ്യണേന്ന്. ഓ ഓക്കെ ഹിബ, മെൻഷൻ ചെയ്തിരിക്കുന്നു.
ഗൈസ്, നിങ്ങൾക്കൊരു surprise വേണം? വേണോ?
വേണോ?
വേണോ? വേണമെങ്കിൽ യെസ് എന്ന് കമന്റ് ചെയ്യൂ.
എന്നാണ് surprise?
എന്താണ് ആ surprise?
എന്താണ് surprise? എന്നെ അമ്മേ, ഞാൻ കാണുന്നു.
ഓ അമ്മേ, അതാ yes.
എന്താണ് surprise പറയൂ. Yes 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 yes.
ആ Yes yes yes, ഞാനും yes.
The surprise is
ആ.
Congratulations Swathi.
ഏരിയലേട്ടെ.
Ariel ചേട്ടൻ, as you guys look.
അമ്മേ,
ഞാൻ കരയൂല ഇപ്രാവശ്യം, ഞാൻ കരയില്ല. എന്ന് ഞാൻ പറഞ്ഞ ഞാൻ കരയൂല. ഞാൻ കരയൂല, ഞാൻ
കരഞ്ഞ് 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 കരഞ്ഞ്
കരഞ്ഞു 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 കരഞ്ഞു.
കരയിപ്പിക്കുന്ന. ഞാൻ കരയില്ല, ഞാൻ കരയൂലേ.
കരഞ്ഞ് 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 തുറക്കുമ്പോ സ്വാതിച്ചിന്റെ കണ്ണൊഴുകും ഗൈസ്.
ഗൈസ്, നമ്മൾ സ്വാതിച്ചിന്റെ കട്ട ഫാൻ, അല്ല സോറി, സ്വാതിച്ചി കട്ട ഫാൻ ഏരിയലിന്റെ. അപ്പോ ഏരിയലിന്റെ ഡയറി ആയത്. സ്വാതിച്ചിക്ക് ഭയങ്കര ആഗ്രഹം ഏരിയലിന്റെ ഡയറി വേണമെന്ന്.
ഓ നോട്ടെ.
ഇത് ഏരിയലിന്റെ ഫോട്ടോ. ഇത് ഏരിയലാ. അത് തുറന്ന സ്വാതിച്ചി.
ഞാൻ ഫുൾ പേജ്.
ആ ഡയറി നമ്പേഴ്സ് ഒന്നുമില്ലല്ലേ?
അയ്യോ, ഞാനില്ലേ, ഞാൻ കൊറേ വിചാരിക്കുന്നത് വാങ്ങണമെന്ന്. അയ്യോ.
അമ്മേ. അതാ കണ്ണ് നിറഞ്ഞ് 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 ഒഴുകി.
ഇല്ല.
ഒഴുകി.
ഇല്ല.
ഒഴുകി ഒഴുകി വരട്ടെ.
പോണേ.
വരട്ടെ.
സ്വാതിച്ചിക്ക് ഒരു ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഏരിയലാണ് ഗൈസ്.
എന്റെ ക്രഷ്.
സ്വാതിച്ചിന്റെ ക്രഷ്.
എന്റെ ക്രഷ് ഈ വീഡിയോ കാണുന്നുണ്ടോ? അയ്യോ, ഇതെങ്ങനെ?
അയച്ചു കൊടുക്കും ഇൻസ്റ്റയിൽ.
സ്വാതിച്ചി, are you happy?
Hello.
Are you happy?
അയ്യോ.
Mission success. ഇതൊരു വ്ലോഗായിട്ട് വരുന്നതായിരിക്കും ഗൈസ്. സോ നിങ്ങളെല്ലാരും നമ്മുടെ വ്ലോഗ് കാണുക. അപ്പൊ സത്യം എന്റെ കിളി പോയി. ഇപ്പൊ ഞാനാണോ surprise ആയേ? ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, ഈ ലൈവിന്റെ എന്ന് പറഞ്ഞ് നമ്മൾ സ്വാതിച്ചിക്ക് surprise കൊടുക്കാൻ വെച്ച വ്ലോഗ് ഇവിടെ കയ്യാണ്. അപ്പൊ എല്ലാവർക്കും tata, bye bye, see you.
Tata, bye bye, see you.